പാർലമെന്റ് സമ്മേളനം, അതായത് ശൈത്യകാല സമ്മേളനം ഡിസംബർ 20 വരെ നീണ്ടു നിൽക്കും എന്നുള്ളതാണ്. നമ്മളോടൊപ്പം ഇപ്പോൾ K Radhakrishnan MP ചേരുകയാണ്. പ്രത്യേകിച്ചും വയനാടിനെയൊക്കെ സംബന്ധിച്ച് വലിയ വിഷയങ്ങൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു. കേന്ദ്രത്തിന്റെ വലിയ തരത്തിലുള്ള അവഗണന നേരിടുന്നു. അപ്പം വയനാട് വിഷയം ഉൾപ്പെടെ എന്തായാലും പാർലമെന്റിൽ ഉന്നയിക്കാൻ ഇരിക്കുകയാണ്.
നമ്മുടെ വയനാട് ദുരന്തമുണ്ടായത് ഈ കഴിഞ്ഞ ജൂലൈ 30-നാണ്. ജൂലൈ 30-ന് വയനാട്ടിലെ മുണ്ടക്കൈയിലും അതുപോലെ പരിസര പ്രദേശത്തുണ്ടായ മഹാദുരന്തം പിറ്റേ ദിവസം തന്നെ നമ്മൾക്ക് ഇന്ത്യൻ പാർലമെൻറ്റിൽ ഉന്നയിക്കാൻ വേണ്ടി കഴിഞ്ഞു. അന്ന് തന്നെ ആവശ്യപ്പെട്ടതാണ് ദേശീയ ദുരന്തമായിട്ട് അതിനെ പ്രഖ്യാപിക്കണമെന്ന്. അതിനുശേഷമാണ് നമ്മുടെ പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾ വയനാട് വരികയും വലിയ രീതിയിലുള്ള പ്രതീക്ഷ നൽകുകയും ചെയ്തു. കേരളത്തിലെ ഗവൺമെൻറ്, ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് ആ ഗവൺമെൻറ്റിന് സാധ്യമായ എല്ലാ സഹായവും അതുപോലെ തന്നെ പ്രവർത്തനവും അവിടെ കാഴ്ചവെക്കുകയുണ്ടായി. അതിലെല്ലാം തൃപ്തിപ്പെട്ടുകൊണ്ടാണ് കൂടുതൽ സഹായം നൽകുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി പ്രധാനമന്ത്രി ആ സ്ഥലം എല്ലാം സന്ദർശിച്ച് തിരിച്ചു പോന്നത്. പക്ഷേ നാളിതുവരെയായിട്ടും ആവശ്യമായിട്ടുള്ളൊരു സഹായവും നൽകാൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. അപ്പോൾ അത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിലെ MP-മാരുടെ യോഗം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ചു ചേർക്കുകയുണ്ടായി. ആ യോഗത്തിൽ കൃത്യമായിട്ട് നമ്മൾ ആവശ്യപ്പെട്ട ഡിമാൻഡുകളെല്ലാം തന്നെ അവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ആ കാര്യത്തിൽ യോജിച്ച് നിന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനം കേരളത്തിലെ MP-മാർ നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. അതനുസരിച്ചുകൊണ്ട് ഇന്ന് നമ്മുടെ കേരളത്തിലെ MP-മാരെല്ലാം സഹകരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മളിപ്പോൾ അഡ്ജേൺമെന്റ് ഇന്ന് കൊടുത്തിട്ടുണ്ട്, ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് ലഭിക്കുമോ ഇല്ലെന്നറിയില്ല. എന്തായാലും ഇന്ന് നമ്മൾ അതിൻ്റെ ഗ്രീവൻസസ് നമുക്ക് പറയാനുള്ള ഒരു അവസരം ഉണ്ടാകണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും നമ്മുടെ കേരളത്തോട് ഈ കാര്യത്തിൽ കാണിക്കുന്ന ഒരു അനീതിയുണ്ടല്ലോ, അത് കേരള ജനതയെ മൊത്തം, അത് ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റിനെ മാത്രമല്ല കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും ഒരു അപഹാസ്യരാക്കുന്ന ഒരു സമീപനമാണ്. കേരളത്തിനെ പോലെ തന്നെ കേരളത്തിന് മറ്റ് ഉണ്ടായ അപകടത്തിന് അല്ലെങ്കിൽ ദുരന്തത്തിനേക്കാൾ കുറഞ്ഞ അപകടമുണ്ടായ അല്ലെങ്കിൽ ദുരന്തമുണ്ടായ പ്രദേശങ്ങൾക്ക് കൂടുതൽ സഹായം നൽകാൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് തയ്യാറായിട്ടുണ്ട്. എന്നാൽ മഹാദുരന്തമുണ്ടായ കേരളത്തെ സഹായിക്കാനുള്ള നടപടി സ്വീകരിക്കുന്നില്ല. അത് സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഫണ്ടിൽ നിന്ന് എടുത്തോളാനാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഫണ്ടിന് പ്രത്യേകമായിട്ട് നോംസ് ഉണ്ട്, അതനുസരിച്ചാണ് പ്രവർത്തിക്കാൻ കഴിയുക. അതോടൊപ്പം നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഫണ്ടിൽ നിന്ന് പൈസ തരാൻ വേണ്ടിയുള്ള ഒരു നടപടിയും കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നില്ല. നമ്മൾ ആവശ്യപ്പെടുന്നതാണ് ഒരു മഹാദുരന്തമായി പ്രഖ്യാപിക്കുകയും അതനുസരിച്ചുകൊണ്ട് യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള സഹായവും നമ്മുടെ കേരളത്തിന് ലഭിക്കണം.
കേരള ഗവൺമെൻറ് നിശ്ചയിച്ച പോലെയുള്ള പദ്ധതികൾ മുന്നോട്ട് പോകണമെങ്കിൽ പണം ഒരു പ്രശ്നമായി വരും. അതിൽ സഹായിക്കേണ്ട കേന്ദ്ര ഗവൺമെൻറ് പുറംതിരിഞ്ഞ് നിൽക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. തീർച്ചയായിട്ടും അത് തിരുത്തപ്പെടേണ്ടതാണ് എന്നുള്ള ആവശ്യം കൃത്യമായിട്ട് പാർലമെൻറ്റിൽ ഉന്നയിക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
അതോടൊപ്പം തന്നെ മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദാനിക്കെതിരെ വന്നിട്ടുള്ള വിഷയമാണ്.
ആ വിഷയവും പിന്നെ ഇന്നലെ തന്നെ പിന്നെ നമ്മുടെ ഓൾ പാർട്ടി മീറ്റിങ്ങിൽ തന്നെ പ്രതിപക്ഷം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദാനിയുടെ നേതൃത്വത്തിൽ നടന്ന വലിയ കുംഭകോണം അഴിമതിയാണ്. അപ്പോൾ അത് സംബന്ധിച്ച് നമുക്കറിയാം, അമേരിക്കൻ ഗവൺമെൻറ് തന്നെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ഇയാളെ ഈ അദാനിയെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. എന്നാൽ നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് ആ കാര്യത്തിൽ ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. അത് സംബന്ധിച്ച് എന്തുകൊണ്ടാണ് നിലപാട് സ്വീകരിക്കാത്തത് അല്ലെങ്കിൽ സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇന്ന് രേഖപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്.
എന്തായാലും MP സൂചിപ്പിച്ച പോലെ തന്നെ ഇന്ന് പാർലമെന്റ് ഈ വിഷയങ്ങളൊക്കെ തന്നെ പ്രതിപക്ഷം ഉന്നയിക്കാൻ വേണ്ടി തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. പാർലമെന്റ് ഏത് തരത്തിലായിരിക്കും ഇതിനൊക്കെയും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഏത് തരത്തിലായിരിക്കും മറുപടി ഉണ്ടാവുക എന്നുള്ളത് കൂടിയാണ് നോക്കിക്കാണേണ്ടത്.